Friends, welcome back to my channel. Radha scooter തുടച്ചുകൊണ്ട് നിൽക്കുന്നു. അവിടേക്ക് അച്ചൂട്ടനെയും കൊണ്ട് വരികയാണ് ആര്യ. വല്യേച്ചി, ഇന്ന് അച്ചുവിന്റെ ക്ലാസ് ടീച്ചറിനെ ഒന്ന് കാണണം. അവന്റെ ഫൈനൽ എക്സാമിന്റെ ടൈം ടേബിൾ ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് ആര്യ പറഞ്ഞപ്പോൾ രാധ പറയുന്നുണ്ട്, അത് ഇവൻ വാങ്ങി ബാഗിൽ പൂഴ്ത്തി വെച്ചിട്ടുണ്ടാകും. എക്സാം എന്ന് കേൾക്കുമ്പോൾ നമ്മൾ എപ്പോഴും പഠിക്കാൻ പറയില്ലേ, അങ്ങനെ അതേപ്പറ്റി സംസാരിക്കുകയാണ് രാധ. അച്ചൂട്ടനെ സ്കൂളിൽ വിടാൻ പോകുന്നു. ഇവനെ സ്കൂളിൽ വിട്ടിട്ട് ഞാൻ ആ മംഗല്യ ഓഡിറ്റോറിയം വരെ ഒന്ന് പോകും. അവിടുത്തെ മാനേജർ ചില ഓർഡർ പിടിച്ചു തരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. സീതമ്മ വന്ന സാധനങ്ങളൊക്കെ ഒന്നുകൂടി ഒന്ന് നോക്കി വെക്കണം. എന്തെങ്കിലും വാങ്ങാനുണ്ടെങ്കിൽ അതും കൂടി ഒന്ന് ചോദിച്ചു വെക്കണം. ഞാൻ നേരത്തെ വരാൻ നോക്കാം. അതെല്ലാം ഞാൻ നോക്കിക്കോളാം വല്യേച്ചി. ഈ ഷോൾ എടുത്ത് മുഖം ഒന്ന് മറച്ചേക്ക്, ആരും അറിയണ്ട അഞ്ജലി ചേച്ചിയാണ് വണ്ടി ഓടിക്കുന്നതെന്ന് എന്നൊക്കെ ആര്യ പറയുന്നുണ്ട്. അത് കേട്ട് രാധ പറയുന്നു, അതെന്താടി കോടതിയിൽ വെച്ച് മേഘനാഥൻ എന്റെ മുഖം നേരിട്ട് കണ്ടതുകൊണ്ടാണോ നിന്റെ ഈ മുഖം മൂടൽ പരിഷ്കാരം? വേണമെങ്കിൽ അങ്ങനെ വിചാരിച്ചോ. ഈ നാളെ ഞാനും കുഞ്ഞേച്ചിയും കൂടി ബസ്സിൽ പോകുന്ന വഴിക്ക് അയാളെ കണ്ടോ എന്നൊരു സംശയം. ചേച്ചി പറഞ്ഞ മംഗല്യ ഓഡിറ്റോറിയത്തിന്റെ അടുത്തായിട്ട് എന്ന് ആര്യ പറഞ്ഞപ്പോൾ രാധ ചോദിക്കുന്നു, അതെന്താടി അവിടെയാണോ അയാൾ താമസിക്കുന്നത്? അതെന്തായാലും ഞങ്ങൾക്കറിയില്ല ചേച്ചി, എന്തായാലും ഈ മുഖം ഒന്ന് മറച്ചേക്ക്, എങ്ങനെയുണ്ടെന്ന് നോക്കട്ടെ എന്ന് ആര്യ പറയുന്നു. അതുപോലെ ചെയ്യുകയാണ് രാധ. സൂപ്പർ, ഇനി ഈ കൊമ്പത്തെ മേഘനാഥനല്ല, സാധാരണ സീതമ്മ വന്ന് നോക്കിയാലും ഈ രാധേച്ചിയെ കാണാൻ അറിയില്ല. എന്നാ പിന്നെ വണ്ടി പോട്ടെ എന്ന് ആര്യ പറയുന്നു. അങ്ങനെ പോവുകയാണ് അഞ്ജലി. അവരവിടുന്ന് പോയതിനു ശേഷം ആര്യ ഇങ്ങനെ ടെൻഷനോട് വിചാരിക്കുന്നു, ഈശ്വര, അന്ന് ആ ഭാഗത്തുനിന്ന് എവിടെ നിന്നോ ആണ് അയാളും അയാളുടെ അമ്മയും കൂടി ഞങ്ങളുടെ മുന്നിൽ വന്ന് ചാടിയത്. ചേച്ചിയെ രക്ഷിച്ചോണേ എന്നൊക്കെ ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ട് നിൽക്കുകയാണ് ആര്യ. ശേഷം കാണിക്കുന്നത് മുരളി ഒരു ചായയൊക്കെ കുടിച്ച് നിന്നപ്പോഴാണ് കൂട്ടുകാരന്റെ ഫോൺ വന്നത്. കൂട്ടുകാരനാണെങ്കിൽ ആ ഹോട്ടലിൽ നിന്നാണ് വിളിക്കുന്നത്. ഞാനിവിടെ ഒരു ബാർ ഹോട്ടലിൽ ഒരു സവാരി വന്നതാണ്. അപ്പോൾ ഒരാളെ കണ്ടോ, അത് നിന്റെ ലൈനിലെ ആരതി, അവൾ ഇവിടെ വന്ന് തമ്പടിച്ചിരിക്കുകയാണല്ലോ എന്ന് അയാൾ പറയുന്നു. ബാർ ഹോട്ടലിൽ ആരതി വന്ന് തമ്പടിക്കാനോ? ഒന്ന് പോടാ, നിനക്ക് ആൾ തെറ്റിയതായിരിക്കും എന്ന് മുരളി. ഒന്ന് പോടാ, എത്ര പ്രാവശ്യം ഞാൻ അവിടെ ഇവിടെയും വെച്ച് ആ കൊച്ചിനെ കണ്ടിട്ടുള്ളതാ. അവള് തന്നെയാത്. കൂടെ ആ വിടക്ക് പെണ്ണുമുണ്ട്. സുനിലിന്റെ സൂപ്പർ മാർക്കറ്റിലെ ആ ജാട പെണ്ണുണ്ടല്ലോ, ആ പെണ്ണിന്റെ പേരെന്താ? സോഫിയോ എന്ന് മുരളി ചോദിക്കുന്നു. ആ അവള് തന്നെ, അവളൊരു ചുറ്റിക്കളിയാണ്. നിന്റെ പെണ്ണിനെ വല്ല കുഴിയിലും ചാടിക്കാതെ നോക്കിയാ മതി എന്ന് ആ കൂട്ടുകാരൻ പറഞ്ഞപ്പോൾ മുരളി ചോദിക്കുന്നു, ആ സുനിൽ ആ എവിടെയെങ്കിലും ഉണ്ടോ? പുറത്ത് എവിടെയെങ്കിലും ഇല്ല, അകത്ത് ഇനി എവിടെയെങ്കിലും ഉണ്ടോന്ന് അറിയില്ല. എനിക്ക് തോന്നുന്നത് സോഫി നിന്റെ പെണ്ണിനെയും കൊണ്ട് ബാറിൽ കയറി വെള്ളമടിക്കാൻ വന്നതാണെന്നാ. ഇപ്പൊ ബിയറടിയൊക്കെ പെൺപിള്ളേരുടെ ഒരു ഫാഷൻ അല്ലേ, സൂക്ഷിച്ചാൽ നിനക്ക് കൊള്ളാം, അത്ര തന്നെ. ഞാൻ ഫോൺ വെക്കാണ് എന്ന് പറഞ്ഞ് അയാൾ ഫോൺ വെച്ചു. ടെൻഷനോടെ നിൽക്കുകയാണ് മുരളി. പെട്ടെന്ന് തന്നെ മുരളി ആരതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ചായ അവിടെ കളഞ്ഞിട്ട് മുരളി ടെൻഷനോടെ പോകുന്നു. ഇതേ സമയം ഇന്റർവ്യൂവിനായി കാത്തിരിക്കുകയാണ് ആരതി. കൂടെ സോഫിയുമുണ്ട്, വേറൊരു പെൺകുട്ടിയുണ്ട്. എന്റെ ആരതി, നീ ഇങ്ങനെ ടെൻഷൻ അടിക്കാതെ. മനുഷ്യനിവിടെ അടുക്കള പൂട്ടിയിട്ട് 3 നേരം ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്ന സമയമാണ്. ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞ് സോഫി ആരതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. അവിടെ ഒരു കുട്ടി വരുന്നു, ഇന്റർവ്യൂവിന് വന്നതാണോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പിന്നെ അവരുടെ പേരും ചോദിക്കുന്നു. അവരെ കൂട്ടിക്കൊണ്ടു പോവുകയും ചെയ്യുന്നു. അവരെ രണ്ടുപേരെയും മുകളിലേക്ക് കൂട്ടിക്കൊണ്ടു പോവുകയാണ് ആ മേഡം. പേടിച്ച് പേടിച്ചാണ് ആരതി പോകുന്നത്. ഒരു ഡോറ് തുറന്ന് മുറിയിലേക്ക് കൊണ്ടുപോകുന്നു. അവിടേക്ക് കണ്ടിട്ട് ആരതിക്കാണെങ്കിൽ ആകെ വല്ലാത്ത പേടി. തൽക്കാലം നിങ്ങൾ ഇവിടെ ഇരുന്നോളൂ, ഒരു കുട്ടിയുടെ ഇന്റർവ്യൂ നടക്കുകയാണ്, ഇവിടെ വെയിറ്റ് ചെയ്തോളൂ, സമയമാകുമ്പോൾ നിങ്ങളെ അറിയിക്കാം എന്ന് പറഞ്ഞ് അവർ പുറത്തേക്ക് പോയി. വാതിലും അടച്ചിട്ടാണ് അവർ പോയത്. ഇതേസമയം ആരതിയും സോഫിയും മാത്രം അവിടെ. എനിക്കാകെ എന്തോ പോലെ തോന്നുന്നു സോഫി, ഇന്റർവ്യൂവിന് നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ, വേറെ ആരെയും കാണുന്നില്ലല്ലോ എന്നൊക്കെ ആരതി പറഞ്ഞപ്പോൾ സോഫി പറയുന്നു, ഒരു സെക്ഷന്റെ ഇന്റർവ്യൂ അവിടെ ഹാളിൽ നടക്കുന്നു എന്നല്ലേ പറഞ്ഞത്, അപ്പോൾ അതിന്റെ ആൾക്കാരൊക്കെ അവിടെയായിരിക്കും. എന്നാൽ അടുത്ത സെക്ഷന്റെ ആൾക്കാർ കാണണ്ടേ, പക്ഷെ ഇവിടെ ആരെയും കാണുന്നില്ലല്ലോ എന്ന് ആരതി പറഞ്ഞപ്പോൾ സോഫി പറയുന്നു, വരുമായിരിക്കും, സമയമാവുന്നല്ലേ ഉള്ളൂ, എനിക്കെന്തോ വല്ലാത്തൊരു ടെൻഷൻ എന്ന് ആരതി. നീ ടെൻഷൻ ആവണ്ട, നമുക്ക് കുറച്ചു നേരം വെയിറ്റ് ചെയ്യാം, ശരിയായില്ലെങ്കിൽ നമുക്ക് പോകാം, നമ്മളെ ആരും ഇവിടെ ഒന്നിനും നിർബന്ധിക്കുന്നില്ലല്ലോ, ഞാൻ ഇങ്ങനെയുള്ള കമ്പനിയിലൊന്നും പോയിട്ടില്ല, അതുകൊണ്ടായിരിക്കും എന്ന് ആരതി. ആയിരിക്കും എന്നല്ല, ആണ്, വെറും തുക്കട കമ്പനിയിലുള്ള ഇന്റർവ്യൂ അല്ല ഇത്. ഇന്റർനാഷണൽ കമ്പനിക്കാരെല്ലാം ഡീസൻ്റായി സ്റ്റാൻഡേർഡായി ചെയ്യൂ. ജസ്റ്റ് നീ ഒരു കാറിന്റെ ഷോറൂമിലേക്ക് പോയി നോക്ക്, അവിടെ നിന്നെ സ്വീകരിക്കുന്നത് കണ്ടാലേ നീ ഞെട്ടിപ്പോകും. AC റൂമിൽ കൊണ്ടിരുത്തി കൂൾ ഡ്രിങ്ക്സും തന്നിട്ടേ അവർ ബിസിനസ്സിനെ കുറിച്ച് സംസാരിക്കാറുള്ളൂ. ഇത് അവരുടെ ഒരു രീതിയായി കണ്ടാൽ മതി. തൽക്കാലം നീ വെറുതെ ഓരോന്ന് ആലോചിച്ചിരിക്കാതെ ഇന്റർവ്യൂവിൽ ഫോക്കസ് ചെയ്യ്. ടെൻഷനായ അവിടെ പെർഫോമൻസ് ചെയ്യാൻ പറ്റില്ല എന്ന് വരും, അതുകൊണ്ട് റിലാക്സ് ചെയ്. ഞാൻ നിനക്ക് വേണമെങ്കിൽ ഒരു കൂൾ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യാം. അവിടേക്ക് കൂൾ ഡ്രിങ്ക്സുമായി വരികയാണ് ഒരാൾ. കഴിയാറാവുന്നതേ ഉള്ളൂ, അല്പസമയം കൂടി എടുക്കും എന്ന് പറഞ്ഞിട്ട് ആ മേഡം അവിടെ നിന്ന് പോകുന്നു. പറഞ്ഞ് നാക്ക് വായിലിട്ടില്ല, അവരുടെ ഒരു ഫോർമാലിറ്റി കണ്ടോ എന്ന് സോഫി പറയുന്നുണ്ട്. ഈ കൂൾ ഡ്രിങ്ക്സ് ഫ്രീ ആണ്, ഇതാ കുടിക്ക് എന്ന് പറഞ്ഞ് അതിൽ നിന്ന് ഒരു കൂൾ ഡ്രിങ്ക്സ് എടുത്ത് സോഫി ആരതിക്ക് കൊടുക്കുന്നു. ആരതി എനിക്ക് വേണ്ട എന്ന് പറയുന്നുണ്ട്. വേണ്ടേ, നമ്മളല്ലേ ഇപ്പോൾ കൂൾ ഡ്രിങ്ക്സ് ഓർഡർ ചെയ്യണോന്ന് പറയുന്നത്, ദാ കുടിക്കേ എന്ന് പറഞ്ഞ് ആരതി നിർബന്ധിക്കുകയാണ് സോഫി. അതിൽ നിന്ന് ഒരു ഡ്രിങ്ക്സ് സോഫിയും കുടിക്കുന്നു. ഇതേസമയം മേഘനാഥൻ സുഭദ്രയുടെ ഫോട്ടോ നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. രാധയുടെ ചിത്രവും ഇത് തന്നെയല്ലേ എന്നിട്ട് രാധയെ മനസ്സിൽ കണ്ടുകൊണ്ടിരിക്കുന്നു. അന്ന് കോടതിയിൽ വന്ന ആ രൂപം. രാധയോട് വല്ലാത്ത പ്രണയം. മണിച്ചൻ അവിടേക്ക് വരുന്നു. ജ്യൂസും കൊണ്ടാണ് വന്നത്. ഇതെന്താ ഈ ഫോട്ടോയും നോക്കി ഇവിടെ ഇരിക്കുന്നത് എന്ന് മണിച്ചൻ ചോദിക്കുന്നു. വെറുതെ സുഭദ്രയുടെ ഈ ഫോട്ടോയും കോടതിയിൽ ഞാൻ നേരിട്ട് കണ്ട ആ രൂപവും തമ്മിൽ എന്തെങ്കിലും വ്യത്യാസമുണ്ടോ എന്ന് ഞാൻ ആലോചിക്കുകയായിരുന്നു എന്ന് മേഘനാഥൻ പറഞ്ഞപ്പോൾ മണിച്ചൻ ചോദിക്കുന്നു, എന്തെങ്കിലും വ്യത്യാസം ഉണ്ടോ എന്ന്. അങ്ങനെ വലിയ വ്യത്യാസമൊന്നുമില്ല. സുഭദ്ര സാരിയൊക്കെ എടുത്ത് ആഭരണങ്ങളൊക്കെ ആയിട്ട് ഒരു റോയൽ ലുക്ക്. രാധ ചുരിദാറൊക്കെ ധരിച്ച് ഒരു സാധാരണക്കാരി, മറ്റൊരു വ്യത്യാസമില്ല. പിന്നെ അവിടെ ഇവിടെ ഒരു ഭാഗത്തായിട്ട് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നപ്പോൾ പെട്ടെന്നാണ് ടെറസിന്റെ മുകളിൽ വെച്ചിരിക്കുന്ന ആ ഫോട്ടോ പറന്ന് താഴേക്ക് പോയത്. അയ്യോ എന്ന് പറഞ്ഞ് ജ്യൂസ് മണിച്ചന്റെ കയ്യിൽ കൊടുത്തതിന് ശേഷം മേഘനാഥൻ താഴേക്ക് പോകുന്നു. ഗേറ്റ് തുറന്ന് താഴേക്ക് പോവുകയാണ്. ആ ഫോട്ടോ ഇങ്ങനെ പറന്ന് വന്ന് വീഴുന്നത് രാധയുടെ സ്കൂട്ടറിന് മുന്നിൽ തന്നെ.
രാധ ആ ഫോട്ടോ നോക്കുന്നുണ്ട്. ആ ഫോട്ടോ കണ്ട് ഞെട്ടിയിരിക്കുകയാണ് രാധ. മേഘനാഥൻ അവിടേക്ക് ഓടി വന്നു. മേഘനാഥനെ മുന്നിൽ കണ്ട രാധ ടെൻഷനോടെ ഇരിക്കുന്നു. സോറി മേഡം, അതെന്റെ കയ്യിൽ നിന്ന് പറന്നു പോയ ഫോട്ടോ ആണ്, പ്ലീസ് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ വാങ്ങിക്കുകയാണ് മേഘനാഥൻ. Thank you ma'am എന്ന് പറഞ്ഞ് രാധ പോകാൻ തുടങ്ങുന്നു. പിന്നെ ഒന്നുകൂടി രാധയൊന്ന് നോക്കുകയാണ് മേഘനാഥൻ. എക്സ്ക്യൂസ് മീ മേഡം, ഈ സിറ്റിയിൽ തന്നെയുള്ള ആളാണോ? ഈ സ്ത്രീ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? അല്ലെങ്കിൽ ഈ രൂപസാദൃശ്യമുള്ള പെൺകുട്ടി? എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരു പെൺകുട്ടിയാണ്. ഞാൻ ഈ കുട്ടിയെ തിരക്കി നടക്കുകയായിരുന്നു, ഇതുവരെ കിട്ടിയിട്ടില്ല എന്ന് രാധ പറയുന്നുണ്ട്. പെട്ടെന്ന് ബാക്കിലുള്ള ഒരു വണ്ടി എടുക്കാനായി പോകുന്നു. Sorry, you carry on madam, പൊയ്ക്കോളൂ എന്ന് പറഞ്ഞ് മേഘനാഥൻ ആ ഫോട്ടോയുമായി പോകുന്നു. ഈശ്വര, ഇപ്പോഴും ഇയാൾ എന്നെ തിരയുന്നത് അവസാനിപ്പിച്ചിട്ടില്ലല്ലോ. എന്തായാലും ആര്യ ഷോൾ തന്ന് മുഖം മൂടാൻ പറഞ്ഞത് നന്നായി, അല്ലെങ്കിൽ ഞാൻ ആ മേഘനാഥന്റെ പിടിയിലായനെ എന്ന് രാധ മനസ്സിൽ വിചാരിക്കുന്നു. പെട്ടെന്ന് ബാക്കിലൊരു ഹോണടി കേട്ട് രാധ അവിടെ നിന്നും വണ്ടി എടുത്തുകൊണ്ട് പോകുന്നു. ഇതേ സമയം ആര്യ ഒരു ബസ് സ്റ്റാൻഡിൽ നിൽക്കുന്നു. അവിടേക്ക് ഹരി എത്തുന്നുണ്ട്. ആ ഹരിയെ കണ്ടപാടെ വളരെ സന്തോഷത്തോടെ ആര്യ വന്ന് ഹരിയോട് സംസാരിക്കുന്നു. എന്തൊരു മാറ്റം, എന്തൊരു ഗമ. അല്പൻ ഐശ്വര്യം വരുമ്പോൾ ഏതോ നേരത്തെ കുട പിടിക്കുമെന്ന് കേട്ടിട്ടുണ്ട്, കാണുന്നത് ആദ്യമായിട്ടാണ്. ഓ മനസ്സിലായി, ഇപ്പൊ ഐശ്വര്യം വന്നിരിക്കുന്നത് ഈ അല്പനാണല്ലോ. പക്ഷേ ആ സന്തോഷമുണ്ടാക്കേണ്ടത് നിനക്കാണ്. ആ സന്തോഷത്തിൽ നീ ഏത് അർദ്ധരാത്രി കുട പിടിക്കാൻ പറഞ്ഞാലും കുട പിടിച്ചാലും ഞാനത് മടക്കി വെക്കാൻ പറയില്ല. You carry on എന്ന് ഹരി പറയുന്നു. അതെന്താ കാര്യം എന്ന് ആര്യ ചോദിച്ചപ്പോൾ നീ എൻ്റെ മുത്തല്ലേ എന്നൊക്കെ ഹരി പറയുന്നു. അല്ല, ഒരു വലിയ കമ്പനിയിലെ എക്സിക്യൂട്ടീവിനെ ഈ ലോക്കൽ ബസ് സ്റ്റാൻഡിൽ വെച്ച് കാണുമെന്ന് പറഞ്ഞത് എന്തിനാണെന്ന് ഹരി ചോദിക്കുന്നു. അയ്യോ സോറി, താങ്കളെ ഒരു 5 സ്റ്റാർ ഹോട്ടലിൽ വിളിച്ചു വരുത്തി ഗിഫ്റ്റ് തരാനൊന്നും എനിക്ക് പാങ്ങില്ല, അതുകൊണ്ടാണ്. ഗിഫ്റ്റോ? സൂപ്പർ, പോരട്ടെ പോരട്ടെ, എനിക്കുള്ള ഗിഫ്റ്റുകൾ പോരട്ടെ, ഞാനത് സ്വീകരിക്കാൻ റെഡിയാണെന്ന് ഹരി പറയുന്നു. ഒരു ഗിഫ്റ്റ് എടുത്ത് ഹരിക്ക് കൊടുക്കുകയാണ് ആര്യ. പെട്ടെന്ന് സന്തോഷത്തോടെ ഹരി അത് തുറന്നു നോക്കി. അതിലൊരു ടൈ ആണ്. ഉഗ്രൻ, എനിക്കിഷ്ടപ്പെട്ടു. ഇനി ഇത് ഈ കഴുത്തിൽ കെട്ടിത്തരയും കൂടി ചെയ്താൽ സംഗതി ക്ലീനായി. കഴുത്തിൽ ഞാൻ ഈ ടൈ കെട്ടിത്തരാം, പക്ഷെ ഒരു കണ്ടീഷനുണ്ട്. ഞാനിത് അങ്ങോട്ട് കെട്ടിത്തരുന്നതിന് മുമ്പ് എൻ്റെ കയ്യിൽ വേറെ ഒരു സാധനം കെട്ടിത്തരണം. അത് കെട്ടിയതിന് ശേഷം മാത്രമേ ഇത് കെട്ടാൻ പറ്റൂ എന്ന് ആര്യ. അതെന്താ ഞാൻ കെട്ടേണ്ടതെന്ന് ഹരി ഇങ്ങനെ പറയുന്നു. നന്നായിട്ടൊന്ന് ആലോചിച്ച് നോക്ക്, അപ്പോൾ മനസ്സിലാകുമെന്ന് ആര്യയും. നീ തന്നെ പറ ഞാൻ എന്താ കെട്ടേണ്ടത് എന്ന് ഹരി പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ഓ ഇങ്ങനെ ഒരു പൊട്ടനെയാണല്ലോ ദൈവമേ ഞാൻ പ്രേമിച്ചത്. അപ്പോഴേ ചങ്ങാതി, അതിനെ എല്ലാവരും താലി എന്നാ പറയുന്നത്. പ്രേമിക്കുന്ന ആൺകുട്ടികൾ അവസാനം അവളുടെ പെൺകുട്ടിയുടെ കഴുത്തിൽ കെട്ടുന്ന ഒരു സാധനമാണ് ഈ താലി. കേട്ടിട്ടുണ്ടോ എന്തോ? ഓ ശരി, താലി. ഞാൻ തനിക്ക് താലി കെട്ടി തന്നിട്ട് മതി താൻ എനിക്ക് ഈ ടൈ കെട്ടിത്തരുന്നത്. എഗ്രി എന്ന് പറഞ്ഞ് രണ്ടുപേരും നിൽക്കുന്നു. ശേഷം അച്ചൂട്ടനെയും കൊണ്ട് വീട്ടിലേക്ക് മടങ്ങിയെത്തുകയാണ് ആ രാധ.
രാധ വന്ന ഉടൻ തന്നെ അച്ചുട്ടന്റെ ടൈം ടേബിൾ വാങ്ങി നോക്കുന്നു. ആ സമയത്ത് ആര്യ അവിടേക്ക് വരുന്നുണ്ട്. എക്സാം ടൈം ടേബിൾ കിട്ടിയല്ലേ എന്ന് ആര്യ ചോദിക്കുന്നു. ദാ കിട്ടിയെന്ന് പറഞ്ഞ് രാധ ആര്യയുടെ കയ്യിൽ ആ ബുക്ക് കൊടുക്കുന്നുണ്ട്. ആരതി എവിടെയെന്ന് ചോദിക്കുന്നു. കുഞ്ഞേച്ചി രാവിലെ ഇന്റർവ്യൂവിന് പോയതാണല്ലോ, ഇതുവരെ വന്നില്ലേ എന്ന് ആര്യയും. വന്നെങ്കിൽ വീടിങ്ങനെ പൂട്ടി കിടക്കില്ലല്ലോ, അവൾ ഒറ്റയ്ക്കാണോ പോയത്, നീ എന്താ ഒന്ന് കൂടെ പോവാത്തത് എന്ന് രാധ പറഞ്ഞപ്പോൾ ആര്യ പറയുന്നു, ഒറ്റയ്ക്കല്ല, സോഫി ചേച്ചി കൂടെ ഉണ്ടായിരുന്നു, അവർ വണ്ടിയിലാ പോയത്, അതാ ഞാൻ കൂടെ പോവാതിരുന്നത്. ഇതിപ്പോ നേരം ഒരുപാടായല്ലോ, ഇത്രയും നേരം ഇന്റർവ്യൂ കാണുവോ എന്നൊക്കെ രാധ ചോദിക്കുന്നുണ്ട്. എന്നിട്ട് രാധ ആരതിയുടെ ഫോണിലേക്ക് വിളിക്കുന്നു. എന്നാൽ ആരതിയുടെ ഫോണിൽ വിളിച്ചിട്ട് കിട്ടുന്നില്ല. അല്ല, ഈ സോഫി നിനക്ക് നേരത്തെ അറിയാമോ എന്ന് രാധ ചോദിക്കുന്നു. ഇല്ല, ആ സൂപ്പർ മാർക്കറ്റിലെ സ്റ്റാഫായിരുന്നു സോഫി ചേച്ചി, അതൊരു നല്ല ആളാണ്. സോഫിയും ആരതിയും ഒരുമിച്ചല്ലേ പോയത്, സോഫിയുടെ നമ്പർ നിന്റെ കയ്യിലുണ്ടോ എന്ന് രാധ ചോദിക്കുന്നു. ഇല്ല ചേച്ചി, കുഞ്ഞേച്ചിയും സോഫി ചേച്ചിയുമായിട്ടാണ് കൂട്ട്, ഞാൻ നമ്പർ വാങ്ങിച്ചില്ല എന്ന് ആരതി എന്ന് ആര്യ പറയുന്നു. ഇതാണ് ഓരോരുത്തരുടെ ഉത്തരവാദിത്ത ബോധം. കേസിൽ തോറ്റതോടെ മേഘനാഥൻ പരക്കം പാച്ചിൽ ആരംഭിച്ചു എന്ന് കുറച്ച് മുന്നേ ഞാൻ മനസ്സിലാക്കിയതേ ഉള്ളൂ. അതുപോലെ സുനിലും അവൻ എന്തിനും മടിക്കാത്തവനാ അന്വേഷിച്ചപ്പോൾ അറിഞ്ഞത്. ഇതിനൊക്കെ ഇടയിലാണ് ജീവിക്കുന്നത് എന്നുള്ള ബോധം വേണം എല്ലാവർക്കും. പെൺകുട്ടികളെ സ്വസ്ഥമായി ജീവിക്കാൻ വിടാത്ത ലോകമാണ്. അല്ല, എവിടെ വെച്ച ഇന്റർവ്യൂ എന്ന് പറഞ്ഞത്? അങ്ങനെ ഹോട്ടലിന്റെ പേര് ആര്യ പറഞ്ഞു കൊടുക്കുന്നു. ഏതോ കമ്പനിയുടെ ആൾക്കാർ അവിടെ വന്ന് ഇന്റർവ്യൂ നടത്തുമെന്ന് സോഫി ചേച്ചി പറഞ്ഞത്. അതൊരു ബാർ ഹോട്ടലല്ലേ എന്ന് രാധ. എന്തോ അറിഞ്ഞൂടാ, ആയിരിക്കുമെന്ന് തോന്നുന്നു എന്ന് ആര്യയും. തോന്നാനൊന്നുമില്ല, അതൊരു ബാർ ഹോട്ടൽ തന്നെയാണ്. ഏതായാലും ഞാൻ പ്രസാദേട്ടനെ ഒന്ന് വിളിക്കട്ടെ. അങ്ങനെ പെട്ടെന്ന് തന്നെ രാധ പ്രസാദിനെ ഫോൺ ചെയ്യുന്നു. എന്നാൽ പ്രസാദിനെ വിളിച്ചിട്ട് കിട്ടുന്നില്ല. ഔട്ട് ഓഫ് കവറേജ് ഏരിയ ആണ്. ഇനിയിപ്പോ എന്ത് ചെയ്യാം, ആരതി ഒന്നും കൂടി ഒന്ന് വിളിക്കാമെന്ന് പറഞ്ഞ് വീണ്ടും ആരതിയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ് രാധ. ആ സമയത്താണ് പെട്ടെന്ന് ആരതിയുടെ ഫോട്ടോ തറയിൽ വീണ് പൊട്ടുന്നത്. ശബ്ദം കേട്ട് രണ്ടുപേരും അകത്തേക്ക് പോയി നോക്കുന്നു. അപ്പോൾ ആരതിയുടെ ഫോട്ടോ പൊട്ടിക്കിടക്കുന്നതാണ് കാണുന്നത്. ടെൻഷനോടെ നിൽക്കുകയാണ് രണ്ടുപേരും. അച്ചൂട്ടനും അവിടേക്ക് ഓടി വന്നു. ആ കാഴ്ച കണ്ട് എല്ലാവരും ഒന്ന് ഞെട്ടി. ഇതേ സമയം ജ്യൂസൊക്കെ കുടിച്ച് മയങ്ങിക്കിടക്കുകയാണ് ആരതി. എന്നാൽ സോഫി മാത്രം മയങ്ങിയിട്ടില്ല. ആ ജ്യൂസിൽ മാത്രം എന്തോ ഒന്ന് കലർത്തിയിട്ടുണ്ടായിരുന്നു. ആരതി ആരതി എന്ന് സോഫി വിളിക്കുന്നുണ്ട്. രണ്ടുപേരും ഇവരുടെ മുറിയിലേക്ക് വരുന്നു. വന്നത് നേരത്തെ വന്ന ആ മേഡവും പിന്നെ സുനിലും. മനഃപൂർവ്വം സോഫിയും സുനിലും കൂടി ഒപ്പിച്ച പരിപാടിയാണ് ഇത്. അതറിയാതെ ആ കെണിയിൽ കുരുങ്ങിയിരിക്കുകയാണ് ആരതിയും. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.